ബിഗ് ബോസ് ഹൗസിൽ ഒരു റീ എൻട്രി വന്നതിന് ശേഷം ഇത്രയും വെറുപ്പിച്ചൊരു സീസൺ വേറെ ഇല്ലെന്ന് വേണേ പറയാം. അമ്മാതിരി വെറുപ്പിക്കലാണ്. അല്പസമയം മുമ്പ് ലൈവില് ശാരികയും ആദിലയും നൂറയും തമ്മിലാണ് വഴക്കുണ്ടായത്. സംഭവം വേറൊന്നുമല്ല, കിച്ചണിലെ പണിയെടുക്കാൻ ആളില്ല, ഭക്ഷണം ഉണ്ടാക്കാനോ പാത്രം കഴുകാനോ ആരും തന്നെ ഇല്ല. അനീഷ് ശൈത്യനെ നൂറേനെയും ആദിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്താണ് ശാരിക കയറി വരുന്നത്. അപ്പൊ ദേ ആദില പറയുന്നുണ്ട്, ദേ ശാരിക വരുന്നുണ്ടല്ലോ, ശാരികേനോട് ചെയ്യാൻ പറയുന്നു പറയുന്നുണ്ട്. നമ്മളിവിടെ ഗസ്റ്റായിട്ട് വന്നിട്ട് നമ്മൾ പണിയെടുക്കണല്ലേ, ഞാൻ ഓൾറെഡി പണിയെടുത്തതാണ്, ഞാൻ തേങ്ങ തിരുമ്മിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചപ്പാത്തി ഇട്ടിട്ടുണ്ട് ശാരിക പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറെ മുതുക്കികളുണ്ട്, അവരോട് പോയി പറയുന്നു പറഞ്ഞിട്ട് ആദിലെ നൂറേനൊക്കെ വെച്ച് പറയുന്നുണ്ട്. ആദിലെ പതുക്കെ തള്ളച്ചിന്ന് വിളിക്കുന്നുണ്ട്. ആ പറഞ്ഞത് ശാരികയ്ക്ക് തീരെ ഇഷ്ടമായില്ല. ശാരിക തിരിച്ച് പറയുന്നുണ്ട്, നീയൊക്കെ പോയി നിന്റെ തരത്തിൽ പോയി കളിക്കടി, കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, പക്ഷെ ഇവിടെ വെച്ച് ഞാനത് പറയാൻ നിങ്ങൾ എല്ലാവരും നാറുന്നുള്ള രീതിക്ക് ആദിലേനെ നൂറേനെ നോക്കി പറയുന്നുണ്ട്. നിന്റെ ഒന്നും വെളച്ചിൽ എന്നോട് എടുക്കണ്ടെന്ന് ശാരിക പറയുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട്, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നീ ആദ്യം പറയും, നീ ഓവർ കിടന്ന് തള്ളണ്ട, നീ പോടി തള്ളച്ചി, നീ പോടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളികളൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം ഓടി വന്നിട്ട് ശാരികനെ പിടിച്ച് മാറ്റുന്നൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാണ്. കുറച്ചായിട്ട് ബിഗ് ബോസിനകത്ത് അനുമോളും മനീഷും മാത്രമായിരുന്നല്ലോ. ഇപ്പൊ ദേ അവർക്ക് രണ്ടുപേർക്കും കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ബിഗ് ബോസ് യുദ്ധക്കളായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.